ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ തോനെ കാലങ്ങളായിട്ട് ആറേഴ് മാസങ്ങളായിട്ട് നമ്മൾ നാട്ടിലുണ്ടായിരുന്നൊരു ഭയങ്കര ഒരു എന്താ ദുരിതം എന്നൊക്കെ പറയല്ലോ, അപ്പോൾ അതിന്റെ വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു വീഡിയോ എന്താ ചെയ്യാത്ത, വീഡിയോ എന്താ ചെയ്യാത്തത്. അപ്പോൾ എനിക്ക് തോനെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പോൾ തിരക്ക് കുറച്ച് ഫ്രീ ആയ സമയത്താണ് ഞാൻ നിങ്ങളെ വീഡിയോ ചെയ്യാൻ പറഞ്ഞത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് പറഞ്ഞാൽ ഇതാണ്. അപ്പം വയ്യോര വിശ്രമ കേന്ദ്രം എന്നൊക്കെ ഇതിൽ വലിയൊരു ബോർഡ് എഴുതുന്നത്. അപ്പോൾ ഇത്ര കൊ- തോനെ കാലങ്ങളായി ഒരു ആറേഴ് മാസമായിട്ട് ഒരു പ്രവർത്തനവും ഇല്ല. സംഭവം കണ്ടില്ലേ, ഒരു പ്രവർത്തനമില്ല. ഞാൻ ഇവിടെ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞതാ വെള്ളം കിട്ടുന്നില്ല, വെള്ളം കിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ വെള്ളം കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത്രയും വലിയൊരു ബിൽഡിങ് കയറ്റുന്ന വലിയ ആവശ്യമുണ്ട്. ശൗചാലയത്തിന് ഏറ്റവും വേണ്ടത് വെള്ളമാണ്, വാട്ടറാണ് ഏറ്റവും വേണ്ടത്. അപ്പം അത് കിട്ടാത്ത ഒരു സ്ഥലത്ത് ഇത്രയും വലിയൊരു ബിൽഡിങ് കയറ്റി ഖജനാവത്തെ കാശ് കാലാക്കി എന്താ കാര്യം? കണ്ടില്ലേ, എത്രയോ കാലം കർട്ടണൊക്കെ വെച്ചിട്ടാകുമ്പോ കർട്ടണൊക്കെ വെച്ചിട്ടുണ്ട്, ഡോറൊക്കെ വെച്ചിട്ടുണ്ട്, സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. സംഭവം തോനെ കാലങ്ങളായിട്ട് ഒരു അപ്ഡേഷനും ഇല്ല ഇതിന്, അല്ലേ? ഈ കാര്യങ്ങൾക്ക് ഒരു അപ്ഡേഷൻ പറഞ്ഞാൽ ഒരു അപ്ഡേഷനും ഇല്ല സംഭവം. കാരണം ഖജനാവത്തെ ക- പൈസ ഇങ്ങനെ കാലിയാക്കിയിട്ട് കാര്യമില്ലല്ലോ സംഭവം. കണ്ടില്ലേ, ഇവിടെയൊക്കെ പുല്ലൊക്കെ മുളച്ച് ഫ്രണ്ടിൽ കണ്ടില്ലേ, ഫ്രണ്ടിലൊക്കെ ആകെ പുല്ലൊക്കെ മുളച്ച് ആകെ വൃത്തികേടാണ്. ആകെ വൃത്തികേടാ, ആകെ വൃത്തികേടാണ് സംഭവം. കണ്ടില്ലേ, ഒരു തിരിഞ്ഞോടല്ല. കാരണം ഈ ഖജനാവത്തെ പൈസ ഇങ്ങനെ കാലിയാക്കിയിട്ട് എന്താ കാര്യം? സംഭവം ഒരു ജനങ്ങൾക്കൊരു ഉപകാരമുള്ള കാര്യത്തിന് വേണ്ടി തന്നെയല്ലേ. ഇപ്പൊ ഇത്രയും വലിയൊരു എന്താ ബിൽഡിങ്ങും കയറ്റിയിട്ട് ഒരു ഉപകാരവും ഇല്ലാതെ ഉണ്ടല്ലോ, ഒരു ഉപകാരമില്ല, ഒരു അപ്ഡേഷൻ ഒരു അപ്ഡേഷൻ. ഇത് ഇവരെന്താ വെച്ചാൽ ഇതൊരു സീരിയസ് ആണെന്ന് തോന്നുമ്പം. കാരണം ഞങ്ങൾ ആ മൂട്ടിൽ ഇതേമാർക്കൊരു എന്താ ഇതേമാർക്കൊരു ശൗചാലയത്തിന് രണ്ട് കുയ്യ കുത്തിന്. പിന്നെ ഞാനത് ഇടപെട്ട്, ഞങ്ങൾ കുറച്ച് നാട്ടുകാരെ ഇടപെട്ട് ഞങ്ങൾ മൂടിയമ്പം. കാരണം ഒരു കൊല്ലമായിട്ട് ഒരു ഒരു അപ്ഡേഷൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അത് അവിടെ മൂടിപ്പിച്ചമ്പം. അപ്പൊ ഇതിന്റെ ഒരു സീരിയസ് ആണെന്ന് തോന്നുന്നു. ഇത് രണ്ടാം ഭാഗമാണ് തോന്നുന്നു. അപ്പം കണ്ടില്ലേ, ഇതുണ്ടല്ലേ, ഇത്രയും നല്ലൊരു ബിൽഡിങ്ങും കയറ്റി ഇത്രയും വലിയൊരു ക്യാഷും ഖജനാവിന്ന് എടുത്തിട്ട് ജനങ്ങൾക്കൊരു ഉപകാരമായി പിന്നെ എന്തിനാ അവരിത് കയറ്റിന്? എവിടെ എന്താ എന്തൊക്കെ ഇരിച്ചിട്ടുണ്ടോ? തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി എന്നൊക്കെ പറഞ്ഞിട്ട് ഉദ്ഘാടനത്തിന് എന്തൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മ കണ്ടില്ലേ, പേരുകളൊക്കെ കണ്ടമാനുണ്ട്. പക്ഷെ വൃത്തിയോടെ വൃത്തിയോടെ തൃക്കലങ്ങോടോ, എവിടെ വൃത്തി? ഇവിടെ ഇങ്ങനെ കാടും മൂടിയും കാണാൻ ഇവിടെ എവിടെ വൃത്തി? അമ്പം എവിടെയാണ്, എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാവില്ല. അമ്പം കണ്ടില്ലേ, ഖജനാവത്തെ കാ- പൈസ കാലിയാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ പ്രവർത്തനം നിന്നിട്ടല്ല, ജനങ്ങൾക്ക് ഉപകാരമുള്ള പ്രവർത്തനം ചെയ്യും നിങ്ങൾ. അപ്പൊ അത്രേ ഉള്ളൂ. പിന്നെ ഈ സ്ഥലം എന്നും ഒരു ഈ സ്ഥലം കാണുമ്പോൾ എന്നും ശരിക്കും ഒരു വേദനയാണ്. നമ്മ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നമ്മളെ ജുനൈസ് അല്ലെ, ജുനൈസ് നമ്മളെ യൂട്യൂബർ ടിക്ടോക്ക് താരം ഇവിടെയാണ് മരണപ്പെട്ട സ്ഥലം കണ്ടില്ലേ. ഈ ഒരു സ്ഥലത്താണ് മൂപ്പര് മരണപ്പെട്ടത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നും ഇപ്പോഴും എന്തായിന്നൊന്നും അറിയില്ല. സംഭവം എനിക്ക് ഭയങ്കര ഡൗട്ടൊക്കെ ഉള്ള കാര്യങ്ങളായിരുന്നു സംഭവം.